വോട്ടർ പട്ടിക തീവ്ര പരിഷ്കരണത്തിനുള്ള വിവരശേഖരണം ഇന്നു മുതൽ. BLOമാർ വീടുകളിലെത്തി വിവരശേഖരണം നടത്തും. ഡിസംബർ 9-ന് പ്രാഥമിക വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കും.
Kerala ത്തിൽ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിനുള്ള നടപടികൾ പുരോഗമിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി BLOമാർ വീടുകളിൽ നേരിട്ടെത്തി വിവരശേഖരണം നടത്തുന്നത്. 2022-ലെ വോട്ടർ പട്ടികയിലുള്ള എല്ലാ വോട്ടർമാർക്കും BLOമാർ 2 എന്യൂമറേഷൻ ഫോറം നൽകും. ഒരെണ്ണം കയ്യിൽ സൂക്ഷിക്കാം. ഫോറം പൂരിപ്പിക്കുന്നതിനും ഓൺലൈനായി അപ്ലോഡ് ചെയ്യുന്നതിനും BLOമാരുടെ സഹായം ലഭിക്കും. കളർ ഫോട്ടോ ഉണ്ടെങ്കിൽ അതും ഉൾപ്പെടുത്താം. അതേസമയം രേഖകളൊന്നും ഈ ഘട്ടത്തിൽ നൽകേണ്ടതില്ല. ഡിസംബർ 4 വരെയാണ് വിവരശേഖരണം നടക്കുക. രാജ്ഭവനിൽ ഗവർണർ രാജേന്ദ്ര അർലേക്കർ എന്യൂമറേഷൻ ഫോറം കൈമാറി SIR-ന് തുടക്കമിട്ടിരുന്നു. അതേസമയം 2025-ലെ വോട്ടർ പട്ടികയിൽ ഉള്ളവരും 2002-ലെ പട്ടികയിൽ ഇല്ലാത്തവരും ഇവരുടെ മാതാപിതാക്കളോ അവരുടെ മാതാപിതാക്കളോ 2002-ലെ പട്ടികയിലുണ്ടെങ്കിൽ രേഖകൾ നൽകേണ്ടതില്ല. എന്നാൽ വ്യക്തികളോ മാതാപിതാക്കളോ 2002-ലെ പട്ടികയിലില്ലെങ്കിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശിക്കുന്ന 12 രേഖകളിലൊന്ന് നൽകണം. ഡിസംബർ 9-നാണ് പ്രാഥമിക വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുന്നത്. അന്തിമ വോട്ടർ പട്ടിക ഫെബ്രുവരി 7-ന് പ്രസിദ്ധീകരിക്കും. ജനം, തിരുവനന്തപുരം.